ഗസയിൽ വിജയം കൈവരിക്കാൻ ഇസ്രായേലി സൈന്യത്തിന് കഴിവില്ലെന്ന് തെളിഞ്ഞിരിക്കുന്നു. അവരുടെ ഏറ്റവും പുതിയ സൈനിക നടപടി തന്നെയാണ് ഇത് സംശയത്തിൻ്റെ നിഴലില്ലാതെ തെളിയിച്ചിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മാർച്ച് 18-ന് ഗസയ്ക്ക് നേരെ അപ്രതീക്ഷിതമായ വ്യോമാക്രമണം അഴിച്ചുവിട്ടു. തുടർന്നുള്ള ദിവസങ്ങളിൽ നിരവധി സാധാരണക്കാർ കൊല്ലപ്പെട്ടു. പിന്നീട് നെതന്യാഹു ഒരു പ്രസ്താവനയും ഇറക്കി. തൻ്റെ സൈന്യം പൂർണ്ണ ശക്തിയോടെ പോരാട്ടം പുനരാരംഭിച്ചുവെന്നും ഈ വ്യോമാക്രമണങ്ങൾ തുടക്കം മാത്രമാണെന്നും അതിൽ ഭീഷണി മുഴക്കി. അന്നു മുതൽ ഇസ്രായേലി രാഷ്ട്രീയ സൈനിക നേതൃത്വം നിരവധി തവണ കരയാക്രമണത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. ഭീഷണികൾക്ക് മുകളിൽ ഭീഷണികൾ വന്നു. അവസാന ആക്രമണമാണ് നടക്കുന്നതെന്നും ഹമാസിനെ നശിപ്പിക്കുമെന്നും അവർ അവകാശപ്പെട്ടു. പക്ഷേ സാധാരണക്കാരെ ലക്ഷ്യമിട്ടുള്ള വ്യോമാക്രമണങ്ങൾ മാത്രമാണ് നടക്കുന്നത്. ഗസയിൽ പുതുക്കിയ ഒരു കരയാക്രമണത്തിന് മെയ് 4-ന് ഇസ്രായേലി മന്ത്രിസഭ അംഗീകാരം നൽകി. കെട്ടിടങ്ങൾക്കു നേരെ വ്യോമാക്രമണം നടത്തിയപ്പോഴും ഈ രണ്ടാം ഘട്ടത്തിന്റെ തന്ത്രങ്ങളെക്കുറിച്ച് ഇസ്രായേലി മാധ്യമങ്ങൾ ഭാവനാപരമായ റിപ്പോർട്ടുകൾ തയ്യാറാക്കി. ഫലസ്തീനുകളുടെ കൂട്ടക്കൊലയിൽ വൻതോതിൽ വർധനയുണ്ടായ ശേഷമാണ് മെയ് 16 മുതൽ രണ്ടാം ഘട്ടം നടപ്പാക്കുന്നതായി അവർ പ്രഖ്യാപിച്ചത്. ഈ രണ്ടാം ഘട്ടം എന്ന് വിളിക്കപ്പെടുന്നതിൻ്റെ മൂന്ന് പ്രധാന ഘടകങ്ങൾ തുടർന്നുള്ള കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ വികസിക്കുമെന്നായിരുന്നു വിലയിരുത്തൽ. ആദ്യം സിവിലിയൻ ലക്ഷ്യങ്ങൾക്കെതിരായ ആക്രമണങ്ങളുടെ തീവ്രമായ ഒരു പരമ്പര നടത്തുക. ഇതിനുശേഷം പരിഹാസ്യമായ പേരിൽ ഒരു ഓപ്പറേഷൻ പ്രഖ്യാപിക്കും. ഇത് ഇസ്രായേലികൾക്ക് സ്വയം നല്ല അനുഭവം നൽകുകയും ഇസ്രായേലി മാധ്യമങ്ങളുടെ ആവേശം വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതിനുശേഷം ഗസയിലെ ചില പ്രദേശങ്ങളിൽ ചെറുതും അർത്ഥശൂന്യവുമായ ചില ഓപ്പറേഷനുകൾ നടത്തും. കരയാക്രമണം പൂർണ്ണതോതിൽ നടക്കുന്നു എന്ന പ്രതീതി ജനിപ്പിക്കും. ഒരു മാസത്തിനു ശേഷം അവർ വടക്കൻ ഗസയിലെയും ഖാൻ യൂനിസിലെയും ചില പ്രദേശങ്ങളിൽ നുഴഞ്ഞു കയറാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ഓരോ തവണയും മുന്നോട്ട് പോകുമ്പോൾ അതിസങ്കീർണമായ പതിയിരുന്ന ആക്രമണങ്ങൾക്ക് ഇരയായി. മരണനിരക്ക് വലിയ തോതിൽ ഉയർന്നതോടെ നഷ്ടം മറച്ചുവെക്കാൻ റിപ്പോർട്ടിങ്ങിൽ സൈനിക നിയന്ത്രണം ഏർപ്പെടുത്തി. ജനുവരിയിൽ നടപ്പാക്കിയ വെടിനിർത്തലിന് മുമ്പ് കൊണ്ടുവന്ന സൈന്യത്തിന്റെ ചെറിയൊരു ഭാഗം മാത്രമാണ് ഗസയിൽ പ്രവർത്തിക്കുന്നത്. 20,000 മുതൽ 60,000 വരെ റിസർവ് സൈനികരെ ഗസയിലേക്ക് കൊണ്ടുപോയി എന്ന് പറയുമ്പോഴും അതിൽ എത്ര പേർ ഗസയിൽ പോയി, എത്ര പേർ തിരികെ പോയി എന്നതൊന്നും വ്യക്തമല്ല. ഗസയിലെ ഭൂരിപക്ഷം വീടുകളും ആശുപത്രികളും കെട്ടിടങ്ങളും നശിപ്പിച്ചിട്ടും വിവിധ പ്രദേശങ്ങളിൽ സൈനിക ഓപ്പറേഷനുകൾ നടത്തിയിട്ടും ഒരു പ്രദേശത്ത് പോലും അവർക്ക് പ്രവർത്തന നിയന്ത്രണം ലഭിച്ചിട്ടില്ല.
ബഫർ സോൺ എന്ന് വിളിക്കപ്പെടുന്ന പ്രദേശത്ത് പോലും പതിയിരുന്ന ആക്രമണങ്ങൾ നടക്കുന്നു. ഇസ്രായേലി സൈനികരെ പിടികൂടുന്നുമുണ്ട്. ഗിഡിയൻ രഥം എന്ന പേരിൽ നടത്തുന്ന സൈനിക ഓപ്പറേഷന് പിന്നിൽ ഇസ്രായേലിന് പ്രത്യേക പദ്ധതികളൊന്നുമില്ല. ഗസയിലെ ആദ്യഘട്ട അധിനിവേശത്തെ പോലെ വംശഹത്യ നടത്തൽ മാത്രമാണ് ലക്ഷ്യം. പക്ഷേ ഇപ്പോൾ അവരുടെ സൈനികർ ക്ഷീണിതരാണ്. യുദ്ധം ചെയ്യാൻ അവർ സജ്ജരല്ല. പലരും സൈനിക ഡ്യൂട്ടിക്ക് വിസമ്മതിക്കുകയാണ്. സൈനികർക്ക് ആത്മവീര്യം നഷ്ടപ്പെട്ടെന്നാണ് ഇസ്രായേലി മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ തന്നെ പറയുന്നത്. നിലവിലെ സൈനിക നടപടികളെക്കുറിച്ച് സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ സായുധ സേനയുടെ മുൻ ചീഫ് ഓഫ് സ്റ്റാഫ് മോഷി യാലോൺ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ സൈന്യത്തിന്റെ ഭാഗമായിരുന്ന കാലത്തും മന്ത്രിസഭാ ചർച്ചകളിൽ പങ്കെടുക്കുന്ന കാലത്തും ലക്ഷ്യം മുൻകൂട്ടി നിശ്ചയിക്കാതെ ഒരു സൈനിക നടപടിയും നടത്തിയിരുന്നില്ല. ഏറ്റവും ചുരുങ്ങിയത് എങ്ങനെ യുദ്ധം അവസാനിക്കണം എന്നെങ്കിലും തീരുമാനിക്കുമായിരുന്നു. ഇപ്പോൾ പൂർണ്ണ വിജയം എന്ന തെറ്റായ മുദ്രാവാക്യം ഒഴികെ ഒരു ലക്ഷ്യവുമില്ലാതെയാണ് ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ യുദ്ധം നടത്തുന്നത്. ഇതൊരു അനന്തമായ യുദ്ധമാണ്. ഓരോ ദിവസം കഴിയുന്തോറും ഇസ്രായേൽ ഭരണകൂടം കുഴപ്പങ്ങൾ ഇളക്കിവിടാനും വിജയത്തിന്റെ പ്രതിച്ഛായയെ തീവ്രമായി പിന്തുടരാനും ശ്രമിക്കുന്നതായി തോന്നുന്നു. 7 മുന്നണികളിൽ നടക്കുന്ന യുദ്ധത്തിൽ സമ്പൂർണ്ണ വിജയം നേടുമെന്നാണ് നെതന്യാഹു ഇപ്പോഴും അവകാശപ്പെടുന്നത്. പക്ഷേ അത് കാണിക്കാൻ അദ്ദേഹത്തിന്റെ കൈവശം ഒന്നുമില്ല. വാസ്തവത്തിൽ ഒരു വർഷം മുമ്പുണ്ടായിരുന്ന അതേ സ്ഥാനത്ത് തന്നെ നെതന്യാഹു തിരിച്ചെത്തിയിരിക്കുകയാണ്. പരാജയപ്പെട്ട ഒരു യുദ്ധത്തിൽ കുടുങ്ങിയ അദ്ദേഹം വിജയം ആകാശത്ത് നിന്ന് വീണു കിട്ടുമെന്ന പ്രതീക്ഷയിൽ വംശഹത്യ നടത്തുകയാണ് ചെയ്യുന്നത്. പേജർ ആക്രമണത്തിലൂടെയും ഹിസ്ബുള്ളയുടെ മുതിർന്ന നേതാക്കളെ കൊലപ്പെടുത്തിയതിലൂടെയും ലബനാനിൽ ഇസ്രയേലിന് തന്ത്രപരമായ നേട്ടമുണ്ടായി. പക്ഷേ അതെല്ലാം ഇപ്പോൾ മങ്ങിപ്പോയി. ലബനാനിനെതിരെ ഉപയോഗിക്കാൻ വർഷങ്ങളായി വികസിപ്പിച്ച എല്ലാ കാർഡുകളും കളിച്ചു തീർന്നിരിക്കുന്നു. ബെയ്റൂത്തിന്റെ തെക്കൻ പ്രദേശങ്ങളിൽ നടത്തുന്ന നിരാശാജനകമായ വ്യോമാക്രമണങ്ങൾ അടിത്തട്ടിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നില്ല. ലബനാനുമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിനു ശേഷം 3000 തവണ അവർ അത് ലംഘിച്ചു. തെക്കൻ ലബനാനിൽ ഇപ്പോഴും തുടരുന്നുമുണ്ട്. അതിനാൽ ലബനാന് സായുധ പ്രതിരോധം അനിവാര്യമാണ്. അതേസമയം സിറിയൻ സർക്കാരിൻ്റെ വീഴ്ച അവർക്ക് ഗുണമായിരിക്കാം. പക്ഷേ തെക്കൻ സിറിയയിലെ അവരുടെ നിയമവിരുദ്ധ അധിനിവേശവും കൈയടക്കലും അന്തിമ ഫലമുണ്ടാക്കുന്നില്ല. തെക്കൻ സിറിയയിൽ അടിത്തട്ടിൽ പ്രതിരോധ പ്രസ്ഥാനങ്ങൾ പതിയെ കെട്ടിപ്പടുക്കുന്നതിനുള്ള സാഹചര്യം ഇത് നൽകുന്നുമുണ്ട്. അവിടുത്തെ സാഹചര്യം പ്രവചനാതീതമാണെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ അത് ഇസ്രായേലികൾക്ക് അനുകൂലമായിരിക്കണമെന്നില്ല.
ഗസയിലെ ഇസ്രായേലിന്റെ ഗിഡിയൻ രഥങ്ങളുടെ ചക്രങ്ങൾ ഊരി വീണതായി തോന്നുന്നു. സമ്പൂർണ്ണ വിജയം എന്ന പേരിൽ ആക്രമണങ്ങൾ വ്യാപിപ്പിക്കാൻ അവർക്ക് ഇറാനെ ആക്രമിക്കുക എന്നത് മാത്രമാണ് ഓപ്ഷൻ. പക്ഷേ ഈ ഓപ്ഷൻ നേട്ടങ്ങളെ മറികടക്കുന്ന ചെലവുകൾ ഉണ്ടാക്കാം. ഇറാനെ ഇപ്പോൾ തന്നെ ഇസ്രായേൽ ആക്രമിച്ചു കഴിഞ്ഞു. ഗസയിൽ യുദ്ധം ചെയ്യാൻ ഭയന്ന് IS-ഉമായി ബന്ധമുള്ള സംഘങ്ങളെ ഉപയോഗിക്കുകയും ഭക്ഷണത്തെ ആയുധമാക്കുകയും ചെയ്യുന്ന ഇസ്രായേലിന് വിജയത്തിലേക്കുള്ള പാതയിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്നില്ല. സയണിസ്റ്റ് ഭരണകൂടം ഇപ്പോൾ യുദ്ധം അവസാനിപ്പിച്ചാൽ അത് പരാജയം സമ്മതിക്കലാണ്. അത് നെതന്യാഹുവിൻ്റെ സഖ്യം തകരാൻ കാരണമാവും. അതേസമയം നിലവിലെ പാതയിൽ തുടർന്നാൽ അത് മാരകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും.